Bigg Boss വീടിനകത്ത് വലിയ വഴക്കുകൾ നടക്കുകയാണ്, നോറയും jasmine ഉം തമ്മിലും അൻസിബയും jasmine ഉം തമ്മിലൊക്കെ ആയിട്ട്. ഒരു മനുഷ്യൻ അവിടെ ലിവിങ് ഏരിയയിൽ ചങ്ക് തകർന്ന് അവിടെ ഇരിപ്പുണ്ട്. ആരെന്നറിയാമോ? നമ്മുടെ ജിൻഡപ്പൻ. എന്താ കാര്യം? ജയിലിലേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് പവർ ടീം. സഹിക്കാൻ പറ്റുന്നില്ല. ഒട്ടും ആക്റ്റീവ് ആകാത്തവരെ നോമിനേറ്റ് ചെയ്യാൻ Bigg Boss പറഞ്ഞിട്ടും തന്നെ എന്തിന് നോമിനേറ്റ് ചെയ്തു എന്ന് ചോദിച്ചാണ് jinto മനസ്സ് തകർന്ന ഇരിപ്പിരിക്കുന്നത്. സംഗതി ന്യായമാണ് കേട്ടോ. jinto ഇത്രയും നന്നായിട്ട് ആക്റ്റീവായിട്ട് ഗെയിം കളിച്ചൊരു കണ്ടസ്റ്റന്റിനെ നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് ഒരുമാതിരി 3G പരിപാടിയാണ്. കാരണം jinto ഫിസിക്കൽ അറ്റാക്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവിടെ പലരും ഉണ്ടാക്കിയില്ലേ? ഗബ്രി ചെയ്തത് പിന്നെ എന്ത് മാങ്ങാത്തൊലിയാണോ? അതേസമയത്ത് തന്നെ ശരണി ചെയ്തത് എന്താണ്? പിന്നെ എല്ലാവരും ജിന്റോയെ പിടിച്ചു വെച്ചു, ജിന്റോയെ തള്ളിയിടാൻ നോക്കി, jinto വീണു പലതവണ, ജിന്റോയെ ചവിട്ടി, ജിന്റോയുടെ മുഖം മാന്തി പൊറിച്ചു, ജിന്റോയുടെ തലമുടി വലിച്ചു പിടിച്ചു. അങ്ങനെയാണെങ്കിൽ അവരൊക്കെ ഫിസിക്കൽ അറ്റാക്ക് നടത്തിയിട്ടില്ലേ? അപ്പോൾ ജിന്റോയെ മാത്രം എങ്ങനെ ജയിലിൽ വിടും? അതൊരു പ്രശ്നം. Bigg Boss ഓൾറെഡി പറഞ്ഞു അത് ടാസ്കിന്റെ ഭാഗമായിട്ടാണ്, അത് എല്ലാവരും ആ സ്പിരിറ്റിലെടുക്കുക, ഫിസിക്കൽ ടാസ്ക് ആണെന്ന് പറഞ്ഞ് ഇന്നലെ സോൾവ് ചെയ്ത ടോപ്പിക്കുമാണ്. ഇനി വേറൊരു കാര്യത്തിലേക്ക് വന്നാൽ ആക്റ്റീവ് അല്ല എന്നുള്ള ടോപ്പിക്ക്. jinto ആക്റ്റീവ് അല്ലേ? ഇന്നലെയും ടാസ്കിൽ വരെ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ആള്, ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ആള്, മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഏറ്റവും നന്നായിട്ട് സംസാരിക്കുന്നവരിൽ ഒരാള്, അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ ജയിലിലേക്ക് വിട്ടത് 3G പരിപാടിയാണ്. ഒരു സംശയം അതിനകത്തില്ല. പേഴ്സണൽ ഗ്രഡ്ജ് അതിനകത്തുണ്ട്. ആ മനുഷ്യൻ അവിടെ ആ കാര്യം പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ അയാളുടെ ഭാഗത്ത് 100% ന്യായമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരുടെ വലിയൊരു അഭിപ്രായങ്ങൾ നിഷ്പക്ഷമായി കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.